കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ശോച്യാവസ്ഥയ്ക്കെതിരെ ആർ വൈ എഫ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധം സംഘടിപ്പിച്ചു. ആർ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി വിഷ്ണു മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി ആശുപത്രി ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളെ പോഷിപ്പിക്കാനാണ് കൊല്ലം ജില്ലയിലെ സർക്കാർ ആശുപത്രികളെ തകർക്കുന്നതെന്ന് ആർ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി വിഷ്ണു മോഹൻ പറഞ്ഞു. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ശോച്യാവസ്ഥയ്ക്കെതിരെ ആർ വൈ എഫ് കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നടന്ന കോടികളുടെ അഴിമതിയും തീവയ്പുമാണ് സർക്കാർ ആശുപത്രിയിലെ മരുന്നുക്ഷാമത്തിന് കാരണം. ആരോഗ്യമന്ത്രിയുടെ കഴിവില്ലായ്മയിൽ കേരളത്തിലെ ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണെന്നും ജില്ലാ ആശുപത്രിയിലെ ഫാർമസിയിൽ മരുന്ന് തീർന്നിട്ട് രോഗികൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും കഴിഞ്ഞ കുറെ നാളായി ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നില്ലെന്നും പ്രവർത്തകർ ആരോപിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നൽകിയ ആംബുലൻസ് മെയിന്റനൻസ് ചെയ്യാതെ കട്ടപ്പുറത്ത് തന്നെ ബോധപൂർവം വെച്ചിരിക്കുകയാണെന്നും പ്രവർത്തകർ ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് ഫെബി സ്റ്റാലിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സുഭാഷ് എസ് കല്ലട, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ വൈശാഖ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഷമീർ ചേരിക്കോണം, ഉല്ലാസ് ശക്തികുളങ്ങര, ജില്ലാ നേതാക്കളായ ത്രിദീപ് ആശ്രാമം, റഫീഖ് വെട്ടുവിള തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സമരക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയത് ചെറിയ സംഘർഷത്തിന് ഇടയാക്കി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.